അപ്പോൾ ഇന്നത്തെ ചോദ്യം ഇങ്ങനെയാണ്: രണ്ട് സംഖ്യകളുടെ തുക അൻപത്, വ്യത്യാസം ഇരുപത്തിരണ്ടുമായാൽ അതിലെ വലിയ സംഖ്യ ഏത്? അപ്പോൾ ഇത് സാധാരണ ചെയ്യുന്ന മെത്തേഡിലും പറയാം, ഇതിനൊരു ഷോർട്ട് കട്ടും ഇതിനകത്ത് പറയുന്നുണ്ട്. അപ്പം സാധാരണ ഇതെങ്ങനെയാണ് ചെയ്യുന്നത്? നമുക്ക് അറിയാത്ത രണ്ട് സംഖ്യകളാണെങ്കിൽ നമ്മൾ അതിനെ എ എന്നും ബി എന്നും എടുക്കും. എ പ്ലസ് ബി എന്ന് പറയുന്നത് എത്രയാണ്? അൻപതാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അതാണ് തുക, അൻപതാണ്. അതേപോലെ എ മൈനസ് ബി എന്ന് പറയുന്നത് എന്താണ്? ഇരുപത്തിരണ്ടാണെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യും? ഇതിനെ പ്ലസ് ചെയ്യുകയോ മൈനസ് ചെയ്യുകയോ ഒക്കെ ചെയ്ത് നമ്മൾ കൊച്ചു ക്ലാസ്സിൽ ചെയ്ത മെത്തേഡാണ് ഞാൻ ഈ പറയുന്നത്. എന്നിട്ട് എന്ത് ചെയ്യുക? ഇതിപ്പോൾ ഞാൻ പ്ലസ് ചെയ്യുകയാണ്. അപ്പം എ പ്ലസ് എ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടു എ ആണ്. Minus B plus minus B എത്രയാണത്? സീറോ ആയി പോകും. അപ്പോൾ നമുക്കവിടെ എഴുതണ്ട. Is equal to അൻപത് പ്ലസ് ഇരുപത്തിരണ്ട് എത്ര കിട്ടും? എഴുപത്തി രണ്ട് ആണല്ലോ. അവിടെ നിന്ന് നമുക്ക് എ കിട്ടും. എ എത്രയാണ്? എഴുപത്തിരണ്ട് ബൈ ഈ രണ്ട് ഈക്വൽ ടുവിനപ്പുറത്ത് പോകുമ്പം ഡിവൈഡ് ആവും. ഇസ് അപ്പം നമുക്ക് ആൻസർ എത്ര കിട്ടി? മുപ്പത്തി ആറ്. അപ്പം ഒരു സംഖ്യ കിട്ടി മുപ്പത്തി ആറ്. അടുത്ത സംഖ്യ കണ്ടുപിടിക്കാൻ എന്ത് ചെയ്താൽ മതി? ഈ ഇക്വേഷനകത്തോട്ട് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുക. അപ്പോൾ എത്ര കിട്ടും നമുക്ക്? നമുക്ക് നോക്കാം. മുപ്പത്തി ആറ്, എ എന്ന് പറയുന്നത് മുപ്പത്താറാണ്. മുപ്പത്തി ആറ് plus B is equal to അൻപത്. അവിടെ നിന്ന് ബി കണ്ടുപിടിക്കാനായിട്ട് അൻപതിൽ നിന്നും ഈ പറയുന്ന മുപ്പത്താറ് എന്ത് ചെയ്യുക? കുറയ്ക്കുക. അമ്പത് മൈനസ് മുപ്പത്തി ആറ്. നമുക്ക് ആൻസർ എത്ര കിട്ടും? പതിനാല്. അപ്പോൾ നമുക്ക് കണ്ടുപിടിക്കേണ്ടത് വലിയ സംഖ്യ എത്രയാണെന്നാണ്. ഇവിടെ സംഖ്യകൾ ഏതൊക്കെയാണ്? മുപ്പത്തിയാറും പതിനാലുമാണ്. ഇതിനകത്തെ വലിയ സംഖ്യ ഏതാണ്? മുപ്പത്തിയാറാണ്. അപ്പോൾ നമ്മുടെ ആൻസർ മുപ്പത്തിയാറാണ്. ഇനി ഇതൊന്നും ചെയ്യണ്ട, ഇതിനൊരു ഷോർട്ട് കട്ടും കൂടി പറഞ്ഞുതരാം. എങ്ങനെയാണ്? നമുക്ക് തുക തന്നിട്ടുണ്ടല്ലേ? തുക എത്രയാണ്? തുക അൻപത്. അതേപോലെ വ്യത്യാസം എത്രയാണ്? വ്യത്യാസം ഇരുപത്തിരണ്ട് ആണല്ലോ. ഇനി വലിയ സംഖ്യ കണ്ടുപിടിക്കാനായിട്ട് നിങ്ങൾ ഒരൊറ്റ കാര്യം ചെയ്താൽ മാത്രം മതി. എന്താണെന്നറിയാമോ? ഈ തുകയും വ്യത്യാസവും കൂടി അങ്ങോട്ട് കൂട്ടുക, എന്നിട്ട് രണ്ട് വെച്ച് അങ്ങോട്ട് ഹരിക്കുക. അപ്പോൾ അൻപത് പ്ലസ് ഇരുപത്തിരണ്ട് ബൈ രണ്ട്. ആൻസർ എത്ര കിട്ടും? അൻപതും ഇരുപത്തിരണ്ടും കൂടെ കൂട്ടുമ്പോൾ എഴുപത്തി രണ്ട് ബൈ രണ്ട്. ആൻസർ എത്ര കിട്ടി മക്കളെ? അപ്പോൾ നമുക്ക് മുപ്പത്തി ആറ്. അപ്പോൾ വലിയ സംഖ്യ കണ്ടുപിടിക്കാൻ അൻപത് പ്ലസ് ഇരുപത്തിരണ്ട് ബൈ രണ്ട് ചെയ്താൽ മതി. അതായത് തുക വ്യത്യാസവും കൂട്ടുക, എന്നിട്ട് രണ്ട് കൊണ്ട് ഹരിക്കുക. ഇനി ചെറിയ സംഖ്യയായിരുന്നു കണ്ടുപിടിക്കണ്ടെങ്കിൽ എന്ത് ചെയ്തേനെ? ഈ തുകയിൽ നിന്നും വ്യത്യാസം കുറയ്ക്കുക, എന്നിട്ട് രണ്ട് കൊണ്ട് ഹരിച്ചെഴുതിയാൽ മാത്രം മതി. അല്ലാതെ ഈ പറയുന്ന ഇക്വേഷനൊന്നും വെച്ച് ചെയ്യണമെന്നൊന്നും ഇല്ല.